നമസ്കാരം. ലോകത്ത് നന്മയും തിന്മയുമുണ്ട്. നന്മയുടെ വാർത്തകളും ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. അത്രയധികം ആവേശോജ്വലമായ ഒരു വാർത്തയാണ് ഇന്ന് യുകെയിൽ നിന്ന് വന്നത്. നമുക്കെല്ലാം ബംഗ്ലാദേശിൽ കണ്ടു. ബംഗ്ലാദേശിലെ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ ഹിന്ദു സഹോദരങ്ങളുടെ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കുന്നത്, അവരുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ ക്രിസ്ത്യൻ പള്ളികൾക്ക് മുസ്ലിങ്ങൾ കാവൽ നിൽക്കുന്നത് കണ്ടു. ഇന്ന് അതേപോലെ ആവേശജനകമായ ഒരു വാർത്തയാണ് കെയ്ർ സ്റ്റാർമർ. അദ്ദേഹം യുണൈറ്റഡ് കിങ്ഡത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം അതിശക്തമായി പ്രതികരിച്ചുകൊണ്ട് പറയുകയാണ്, യുകെയിൽ നടക്കുന്ന നിയോ നാസികളുടെ, ആധുനിക ഹിറ്റ്ലർവാദികളുടെ, വംശീയ വെറിയന്മാരുടെ ആക്രമണം ഒരു പ്രതിഷേധമല്ല, ഇത് പ്യൂർ വയലൻസ് ആണ്. ഒരു കാരണവശാലും ഇത് ഞങ്ങൾ ടോളറേറ്റ് ചെയ്യില്ല. We will have a standing army of public duty officers. ഞങ്ങൾക്ക് ഒരു സ്റ്റാൻഡിംഗ് ആർമി ഉണ്ടാകും ഈ പബ്ലിക് ഡ്യൂട്ടി ഓഫീസേഴ്സിന്റെ. ക്രിമിനൽ ജസ്റ്റിസിന്റെ ഫുൾ ഫോഴ്സ് ആര് വയലൻസ് കാണിച്ചാലും അവർക്ക് നേർക്കുണ്ടാകും. എന്നിട്ട് അദ്ദേഹം പേരെടുത്ത് പറയുകയാണ്, ഒരു മുസ്ലിമിനെതിരെയോ ഒരു മുസ്ലിം പള്ളിക്കെതിരെയോ മുസ്ലിം സമുദായത്തിനെതിരെയോ ഉള്ള യാതൊരു തരത്തിലുള്ള അറ്റാക്ക് ഞങ്ങൾ ടോളറേറ്റ് ചെയ്യില്ല.
First is we will have a standing army of specialist officers, public duty officers, so that we'll have enough officers to deal with this where we need them. The second is we'll ramp up criminal justice. There have already been hundreds of arrests. Some have appeared in court this morning. I've asked for early consideration of the earliest naming and identification of those involved in the process, who will feel the full force of the law. And thirdly, I've been absolutely clear that the criminal law applies online as well as offline, and I'm assured that that's the approach that is being taken. Whatever the apparent motivation, this is not protest, it is pure violence, and we will not tolerate attacks on mosques or our Muslim communities. So the full force of the law will be visited on all those who are identified as having taken part in these activities.
അതായത് ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് കാവൽ നിൽക്കും എന്നൊരു പ്രധാനമന്ത്രി, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറയുന്നത് ആവേശത്തോടെ മാത്രമേ കേൾക്കാൻ കഴിയൂ. ഇങ്ങനെയാണ് ലോകത്തിൽ ഐക്യവും നന്മയും ഉണ്ടാകേണ്ടത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ അമ്പലങ്ങളെ സംരക്ഷിക്കാൻ, അവിടുത്തെ കലാപകാരികൾക്കെതിരെ ബംഗ്ലാദേശിലെ നന്മയുള്ള മുസ്ലിങ്ങൾ അണിനിരക്കും. ബ്രിട്ടനിലെ ഇംഗ്ലീഷ് വംശജരായ, ഇദ്ദേഹം ഒരു വെള്ളക്കാരനാണ്, കീർ സ്റ്റാർമർ ഒരു വെള്ളക്കാരനാണ്. അദ്ദേഹം അവിടെ കലാപം ഉണ്ടാകുമ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കും. നാളെ നമ്മുടെ ഇന്ത്യയിൽ ഒരു പ്രശ്നം ഉണ്ടായാൽ നമ്മുടെ മുസ്ലിം സഹോദരന്മാരെ, ക്രിസ്ത്യൻ സഹോദരന്മാരെ അടക്കം കാവൽ നിൽക്കാൻ ഇവിടുത്തെ ഹിന്ദു ജനതയ്ക്കാകണം. അങ്ങനെയാണ് ലോകത്ത് ഐക്യവും സാഹോദര്യവും സമാധാനവും സൗഹാർദ്ദവും ഒക്കെ ഉണ്ടാകേണ്ടത്. ഇംഗ്ലണ്ടിലെ ഈ ആവേശകരമായ വാർത്ത, ഇംഗ്ലണ്ടിലെ 40ഓളം സ്ഥലങ്ങളിൽ കലാപത്തിന് ആഹ്വാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അതിശക്തമായി കലാപം അടിച്ചമർത്തുമെന്നും പേരെടുത്ത് പറഞ്ഞ് ഒരു മുസ്ലിമിനെയോ ഒരു മുസ്ലിം പള്ളിയോ തൊടാൻ ഒരു അനുവദിക്കില്ലെന്നും ഒരു മുസ്ലിം സമുദായ അംഗത്തെയും ഹേർട്ട് ചെയ്യാൻ അനുവദിക്കില്ലെന്നും പബ്ലിക്കലി ഉറച്ചു പറയുന്നത്. അപ്പോ ഇത്തരം ശക്തമായ നിലപാടുകൾ ഉണ്ടാകട്ടെ. എന്താണ് ബ്രിട്ടനിൽ സംഭവിച്ചതെന്ന് കൂടി നമുക്ക് കാണാം. യുണൈറ്റഡ് കിങ്ഡം ഏറ്റവും വേഴ്സ് ആയിട്ടുള്ള കലാപങ്ങൾ അവിടെ വിറ്റ്നസ് ചെയ്യുക.
400-ലധികം ആൾക്കാരെ അറസ്റ്റ് ചെയ്തു. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ കലാപം അഴിച്ചു വിടുകയാണ്. മുസ്ലിങ്ങൾക്കെതിരെ, ഏഷ്യക്കാർക്കെതിരെ, ഇമിഗ്രൻസിനെതിരെ വലിയ കലാപം അവിടെ നടക്കുക. ട്വിറ്ററിന്റെ അല്ലെങ്കിൽ എക്സിന്റെ ഓണറായ ഇലോൺ മസ്ക് അടക്കം ഒരു സിവിൽ വാർ, ഒരു ആഭ്യന്തര യുദ്ധം ഇന്നവിറ്റബിൾ ആണ്, അത് സംഭവിച്ചേ തീരൂ എന്ന രീതിയിൽ അല്ലെങ്കിൽ സംഭവിക്കും എന്നുള്ള രീതിയിൽ എലോൺ മസ്ക് അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും ധനികർ ഇതിന് പിന്നിലാണ്. ഇതിന്റെ വാസ്തവം എന്താണ്? അക്സൽ എന്ന് പറയുന്ന വ്യക്തി, അക്സൽ എന്നാണ് ആ വ്യക്തിയുടെ പേര്. ചിത്രം ഇതാണ്. ഈ വ്യക്തി 3 ദിവസങ്ങൾക്ക് മുമ്പ് 6ഉം 7ഉം 8ഉം വയസ്സുള്ള കുറച്ച് പെൺകുട്ടികളെ, കുട്ടികളെ സ്റ്റാബിങ്ങിലൂടെ കൊല്ലുകയുണ്ടായി. ഇത് വളരെ ക്രൂരമായൊരു പൈശാചികമായൊരു കൃത്യമാണ്. പക്ഷേ അക്സൽ അല്ല, അത് അലിയാണ്, അതൊരു മുസ്ലിമാണ് എന്ന രീതിയിൽ വ്യാജ പ്രചാരണം തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളിൽ നിന്ന് അതിശക്തമായി ഉണ്ടായി. അങ്ങനെ ഇത് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഈ വ്യാജ വാർത്ത പ്രചരിച്ചപ്പോ, ഈ അബ്സല്യൂട്ട് ഫേക്ക് ന്യൂസ് പ്രചരിച്ചപ്പോ കലാപങ്ങളുണ്ടായി. ഇന്ന് പോലീസിനെതിരെ അവിടുത്തെ ആംബുലൻസ് ടോർച്ച് ചെയ്യുന്നു, അവിടുത്തെ മോസ്ക് അറ്റാക്ക് ചെയ്യപ്പെടുന്നു, അവിടുത്തെ ഏഷ്യക്കാർ അറ്റാക്ക് ചെയ്യപ്പെടുന്നു. അവിടെ ഈ ആന്റി ഇമിഗ്രേഷൻ, നമ്മുടെ ഒരുപാട് ആൾക്കാർ, ഇന്ത്യക്കാരായ ആൾക്കാർക്കടക്കം ദുഃഖമുണ്ടാക്കുന്ന രീതിയിൽ അവിടുത്തെ തീവ്ര വലതുപക്ഷ വെള്ള ഗ്രൂപ്പുകൾ അവിടുത്തെ നഗരങ്ങൾ കയ്യേറി സാധനങ്ങൾ കത്തിച്ചു, കടകൾ കത്തിച്ചു, ലൂട്ട് ചെയ്യുകയാണ്. എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്താണ്? അക്സൽ എന്നുള്ള പേരല്ല, അലി എന്നുള്ള പേരാണ് എന്ന വ്യാജ പ്രചരണം. ഫേക്ക് ന്യൂസ് ആൾക്കാരുടെ ജീവിതത്തെ എത്രമാത്രമാണ് ദുരിതപൂർണമായി അഫക്ട് ചെയ്യുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഈ ഇസ്ലാമോഫോബിയ ഉള്ളത്, UK-യിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതേപോലെ സമാനമായ ഹിന്ദു ഫോബിയയും പാടില്ല, ക്രിസ്ത്യൻ ഫോബിയയും പാടില്ല, ഇസ്ലാമോഫോബിയയും പാടില്ല, ഒരു തരത്തിലുള്ള ഫോബിയയും പാടില്ല. കലാപം എവിടെ ഉണ്ടാണെങ്കിലും അത് എല്ലാ മനുഷ്യർക്കും ദുരിതമാണ്. കാശ്മീരി പണ്ഡിറ്റുകളാണെങ്കിലും റോഹിംഗ്യ മുസ്ലിങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണെങ്കിലും നമ്മുടെ നാട്ടിൽ, നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ ചില ഭാഗങ്ങളിൽ നമ്മുടെ ക്രിസ്തീയ സഹോദരങ്ങൾക്ക് നേരിടേണ്ടി വന്ന പെർസിക്യൂഷൻ ആണെങ്കിലും ഒരു കാരണവശാലും അത്തരത്തിലുള്ള കലാപങ്ങൾ, അത്തരത്തിലുള്ള വയലൻസ്, അത് ഫാർ ലെഫ്റ്റ് ആണെങ്കിലും ഫാർ റൈറ്റ് ആണെങ്കിലും എൻകറേജ് ചെയ്യാൻ പാടില്ല. ഇവിടെ ഒരു വ്യാജ വാർത്തയാണ്, അക്സൽ അല്ല അലിയാണ് എന്നുള്ള വ്യാജ വാർത്തയാണ് ഈ രീതിയിലുള്ള അറ്റാക്കുകൾക്കെല്ലാം ബേസ് ആയത് എന്ന് നമ്മൾ ഓർക്കുക. അവിടെയാണ് നമ്മൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ, മീഡിയയിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, ട്വിറ്ററിലൂടെ പറയുന്ന കാര്യങ്ങൾക്ക് സത്യസന്ധത വേണം, ഓണസ്റ്റി വേണം. അവസാനം അവിടുത്തെ ജഡ്ജ്, അതായത് 17 വയസ്സ് മാത്രമേ ഉള്ളൂ ഈ പയ്യന്, എന്തുകൊണ്ടാണ് അവൻ ചെയ്തതെന്ന് ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് യാതൊരു മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, മതപരവുമല്ല വിഷയം. പക്ഷേ ഇതിന്റെ പേരിൽ അതിശക്തമായ കലാപങ്ങൾ ഉണ്ടാകുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അതിനെതിരെ UK-യിലടക്കം പോലീസ് അതിശക്തമായ ക്രാക്ക് ഡൗൺ നടത്തുക. ഇത്തരം പല ആൾക്കാർ ഒരു സിവിൽ വാറിന് വേണ്ടി, ആഭ്യന്തര യുദ്ധത്തിന് വേണ്ടി കോപ്പ് കൂട്ടുന്നുണ്ട് എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. അതിനെതിരെ ലോകം ജാഗരൂകരാകണം. വഴി ഒന്ന് മാത്രമേ ഉള്ളൂ, സത്യവും സമാധാനവും, അല്ലെങ്കിൽ രണ്ട്, സത്യവും സമാധാനം.
Truth is the way, peace is the way. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ നാട്ടിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇസ്ലാമോഫോബിയ കത്തിപ്പടർത്താനും വ്യത്യസ്ത വിഭാഗങ്ങൾ തമ്മിൽ ഉരസലുണ്ടാക്കാനും സ്പർദ്ധയും കലാപം ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്. ആ കലാപങ്ങൾക്കെതിരെ UKയിലും ഇന്ത്യയിലും USAയിലും മിഡിൽ ഈസ്റ്റിലും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ജാഗ്രത പാലിക്കേണ്ടത് സത്യത്തെ ഇഷ്ടപ്പെടുന്ന, ജനാധിപത്യം പുലർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന, ശാന്തിയും സമാധാനവും വേണമെന്ന് ആഗ്രഹിക്കുന്ന ജനതയാണ്. UK ജനത എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് തിരിച്ചു വരട്ടെ. നമ്മളെ 100-200 വർഷം അടക്കി ഭരിച്ചിരുന്നവരാണ്. അങ്ങനെ ദേഷ്യവും നമ്മളവരോട് വെച്ചിട്ട് കാര്യമില്ല. UK കലാപത്തിന്റെ ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണെന്നാണ് ഇലോൺ മസ്ക് പറയുന്നത്. അങ്ങനെ ആകാതിരിക്കട്ടെ. അപ്പോൾ എലോൺ മസ്ക് ഒരു കുറച്ച് വലതുപക്ഷ ചായയുള്ള വ്യക്തിയാണ്. ഞാനും വലതുപക്ഷ ചായയുള്ള വ്യക്തിയാണ്. പക്ഷേ വലതുപക്ഷ ചായ എന്ന് പറഞ്ഞാൽ അത് ബാക്കിയുള്ളവരുടെ നെഞ്ചത്ത് കയറാനുള്ള ലൈസൻസ് അല്ലല്ലോ. അപ്പോൾ ഒരു കാരണവശാലും കലാപങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, ഫേക്ക് ന്യൂസ് കലാപത്തിലേക്ക് വഴി തെളിക്കാതിരിക്കട്ടെ. നമസ്കാരം. God bless.